ഡോക്ടർ ജോസഫ് മർഫിയുടെ നിങ്ങളുടെ ഉപബോധ മനസ്സിന്റെ ശക്തി എന്ന പുസ്തകത്തിലെ കുറച്ച് ഭാഗങ്ങളാണ് ഞാനിവിടെ വായിക്കുന്നത്. ധനികനാകുക എന്നത് നിങ്ങളുടെ അവകാശമാണ്. Your right to be rich. ധനികനാകുക നിങ്ങളുടെ മൗലിക അവകാശമാണ്. സമൃദ്ധമായ ഒരു ജീവിതം നയിക്കുവാനും സന്തോഷവാനാവാനും സ്വാതന്ത്ര്യമുള്ളവനും തിളക്കമാർന്ന വ്യക്തിത്വമുള്ളവനുമായി കഴിയുവാനാണ് നിങ്ങൾ ഇവിടെയുള്ളത്. അതുകൊണ്ട് പൂർണ്ണ സന്തോഷത്തോടും സമ്പന്നതയോടും ജീവിക്കുന്നതിനാവശ്യമായ പണം നിങ്ങൾക്ക് വേണം. വളരുവാനും വികസിക്കുവാനും മാനസികവും ആധ്യാത്മികവും ഭൗതികവുമായ കാര്യങ്ങളെ വെളിപ്പെടുത്തുവാനുമാണ് നിങ്ങൾ ഇവിടെയുള്ളത്. നിങ്ങളുടെ എല്ലാ കഴിവുകളെയും പൂർണ്ണമായി വികസിപ്പിക്കുന്നതിനും പ്രകാശിപ്പിക്കുന്നതിനും ഉള്ള അനന്യമല്ലാത്ത അവകാശം നിങ്ങൾക്കുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശം നിങ്ങളുടെ കഴിവാണ്. നിങ്ങൾക്ക് ചുറ്റും ഐശ്വര്യവും സൗന്ദര്യവും ഉണ്ടാകണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. നിങ്ങളുടെ ഉപബോധ മനസ്സിന്റെ നിധിപേടകങ്ങളെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുമെങ്കിൽ ഉള്ളതുകൊണ്ട് സംതൃപ്തനാകുക എന്ന ജീവിതരീതി എന്തിനു സ്വീകരിക്കണം? ഈ അധ്യായത്തിൽ ധനത്തെ എങ്ങനെ സുഹൃത്താക്കാം എന്നാണ് നിങ്ങൾ പഠിക്കുന്നത്. ഒരിക്കൽ നിങ്ങൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കാവശ്യമുള്ളതും കൂടുതലായിട്ടും എല്ലായ്പ്പോഴും കാണും. ഒരിക്കലും മറ്റുള്ളവരെ കൊണ്ട് ധനികനാകുക എന്ന നിങ്ങളുടെ ആഗ്രഹം ലജ്ജാകരമായതാണെന്നോ അല്ലെങ്കിൽ സന്ദേഹാസ്പദമായ ഒന്നാണെന്നോ നിങ്ങളെക്കൊണ്ട് പറയിക്കാൻ അനുവദിക്കരുത്. ഇതിന്റെ അഗാധമായ തലത്തിൽ ഇത് കൂടുതൽ പൂർണ്ണമാകുന്നതിനു വേണ്ടിയുള്ള ആഗ്രഹമാകുന്നു. കൂടുതൽ സന്തോഷകരവും അത്ഭുതകരവുമായ ജീവിതം ആകുന്നു. ധനം ഒരു പ്രതീകമാകുന്നു. ധനം ഒരു പ്രതീകമാണ്. കൈമാറ്റം ചെയ്യപ്പെടാവുന്ന ഒരു ചിഹ്നം മാത്രമാണ് ധനം. സൗന്ദര്യം, ശുദ്ധി, സമൃദ്ധി, ഐശ്വര്യം പോലെ ഒരു വസ്തുതയല്ലത്. ഒരു രാഷ്ട്രം സമ്പന്നമാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നതുപോലെ ഒരു ആശയത്തിന്റെ പ്രതീകമാണത്. നിങ്ങളുടെ ശരീരത്തിൽ സ്വതന്ത്രമായി രക്തചംക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു എങ്കിൽ നിങ്ങൾ ആരോഗ്യവാനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ധനം സ്വതന്ത്രമായി ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു എങ്കിൽ നിങ്ങൾ സാമ്പത്തികമായി ആരോഗ്യമുള്ളവനാണ്. ആളുകൾ പണം പൂഴ്ത്തിവെക്കുകയും ടിന്നുകളിൽ അടച്ചുവെക്കുകയും ഭയചകിതരായി ജീവിക്കുകയും ആണെങ്കിൽ അവർ സാമ്പത്തികമായി രോഗികളായി തീരുന്നു. പണം ഒരു ചിഹ്നം ആയി യുഗങ്ങളിലൂടെ പല രൂപങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ ഏതെങ്കിലും സമയത്ത് എവിടെയെങ്കിലും വെച്ച് നിങ്ങൾക്കു ചിന്തിക്കാൻ കഴിയുന്ന എന്തെങ്കിലുമായി പണം നിങ്ങളെ സേവിച്ചിട്ടുണ്ട്. പണത്തിനു പകരം കൈമാറ്റം ചെയ്യപ്പെടാവുന്ന ആവശ്യമുള്ള വസ്തുക്കളായും ഉപ്പ്, ജപമാലയിലെ മണികൾ, ചെറിയ ആഭരണം എന്നിങ്ങനെ വിവിധ തരത്തിൽ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ ജനങ്ങളുടെ സ്വത്ത് അവർക്കുണ്ടായിരുന്ന ആടുകളുടെയും കാളകളുടെയും എണ്ണത്തെ അടിസ്ഥാനമാക്കിയാണ് നിശ്ചയിച്ചിരുന്നത്. നമ്മൾ ഇപ്പോൾ കറൻസിയും മറ്റും കൈമാറ്റം ചെയ്യപ്പെടാവുന്ന ഉപകരണങ്ങളായും പണത്തെ ഉപയോഗിക്കുന്നു. ഒരു കാരണം വളരെ വ്യക്തമാണ്. പണം കൊടുക്കുന്നതിന് നിങ്ങൾക്ക് ചുറ്റും കുറെ ആടുകളെയും കൂട്ടി പോകുന്നതിനേക്കാൾ സൗകര്യം ഒരു ചെക്ക് എഴുതിക്കൊണ്ടു പോകുന്നത് തന്നെയാണ്.
സമ്പത്തിന്റെ രാജപാതയിലൂടെ നടക്കുന്നതിന്. How to walk the royal road to riches. ഒരിക്കൽ നിങ്ങൾ നിങ്ങളുടെ ഉപബോധമനസ്സിന്റെ ശക്തികളെ മനസ്സിലാക്കുമ്പോൾ ആധ്യാത്മികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ പ്രകാരത്തിലുള്ളതുമായ സമ്പത്തിന്റെ രാജപാതയുടെ പടം നിങ്ങൾക്കു പിടിച്ചെടുക്കാവുന്ന അകലത്തെത്തുന്നു. മനസ്സിന്റെ തത്ത്വങ്ങളെ പഠിക്കാൻ ബുദ്ധിമുട്ടിയുള്ള ആർക്കും സാമ്പത്തികമായ പ്രതിസന്ധി, സ്റ്റോക്ക് മാർക്കറ്റ് അസ്ഥിരത, സാമ്പത്തികമാന്ദ്യം, സമരങ്ങൾ, പണപ്പെരുപ്പം, യുദ്ധം ഇങ്ങനെ ഏതു സാഹചര്യത്തിലായാലും പണക്കുറവ് അനുഭവപ്പെടില്ല. ഇതിനു കാരണം അയാൾ സമ്പത്തിന്റെ ആശയത്തെ അയാളുടെ ഉപബോധമനസ്സിൽ അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. തൽഫലമായി അയാൾ എവിടെയായാലും പണം വന്നുകൊണ്ടിരിക്കും. പണം എല്ലായ്പ്പോഴും അയാളുടെ ജീവിതത്തിലൂടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നതായി അയാൾ അയാളുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ അയാൾക്ക് എല്ലാ സമയത്തും ആവശ്യത്തിലധികം പണം സുലഭമാണ് എന്ന ആശ്ചര്യകരമായ സ്ഥിതി കൈവന്നിട്ടുണ്ട്. അയാൾ എന്താണോ ഉറപ്പിച്ചു പറയുന്നത് അങ്ങനെ തന്നെയാണ്. നാളെ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകട്ടെ, അയാൾക്കുള്ളതെല്ലാം വിലയില്ലാതായിത്തീരട്ടെ, അയാൾക്ക് സുഖകരമായി ആ പ്രതിസന്ധി തരണം ചെയ്യും. ആ സ്ഥിതിയിൽ ചിലപ്പോൾ കൂടുതൽ നേട്ടങ്ങൾ എടുത്തു എന്നുതന്നെ വരും.